ലൈജോ വാഴന്തക്കുഴി സെൻട്രൽ പോയിന്റ് റിപ്പോർട്ട് ചെയ്യും. കളി തുടരുകയാണ്. രണ്ട് ടൈറ്റൻ ടീമുകൾ സുധീഷ് പിള്ളി നയിച്ചുകൊണ്ട് മണത്തല brothers Navaikulam, ഡബിൾ KM brothers Navaikulam. മത്സരത്തിൽ നൈസാമണി നയിച്ചുകൊണ്ട് ലയൺസ് പള്ളിശ്ശേരിക്കൽ ശാസ്താംകോട്ട. വിജയിക്കുന്ന ടീം ടു നെക്സ്റ്റ് റൗണ്ട്.
കോർട്ടിൽ നടക്കേണ്ട അടുത്ത പോരാട്ടം ബ്ലാക്ക് ഡ്രാഗൺസ് പൊയ്യക്കട കാരേറ്റ് വേഴ്സസ് റോയൽ തത്തമുന്ന ആലപ്പുഴ. വാശിയേറിയ do or die പോരാട്ടം. മത്സര വിജയം അടുത്ത റൗണ്ടിലേക്കും പരാജയം 15-ാം സ്ഥാനം കരസ്ഥമാക്കി കളമിടുന്നു. ലയൺസ് പള്ളിശ്ശേരിക്കൽ ശാസ്താംകോട്ട വേഴ്സസ് ഡബിൾ KM brothers Navaikulam. രണ്ട് ജില്ലാതല ടീമുകൾ പോരാട്ടത്തിലേക്ക്. YB ഫിൽഗിരി അണിയിച്ചനശ്വരമാക്കിയ മൂന്നാമത് അഖില കേരള വടംവലി മത്സരത്തിന്റെ അവസാന റൗണ്ട് പോരാട്ടങ്ങളിതാ ക്വാർട്ടറിൽ പുരോഗമിക്കുമ്പോൾ 11,211 രൂപയ്ക്കും അരുൺകുമാർ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള തെക്കൻ കേരളത്തിലെ 21 ടീമുകൾ പങ്കെടുത്ത ഈ നാട് കണ്ട ആവേശോജ്വലമായ വടംവലി മത്സരത്തിന്റെ അവസാന റൗണ്ട് പോരാട്ടങ്ങളിലേക്ക്. ഇപ്പോൾ കോർട്ടിൽ നടക്കുന്ന മത്സരം ലയൺസ് പള്ളിശ്ശേരിക്കൽ ശാസ്താംകോട്ട വേഴ്സസ് ഡബിൾ KM brothers Navaikulam. ഇരു ടീമുകളും മത്സരിക്കുക, ഓപ്പണോട് മത്സരിക്കുക. നൈസാം പതുക്കനെ താനേട് പിടിച്ചുയർത്തിക്കൊണ്ട് ലയൺസ് പള്ളിശ്ശേരിക്കൽ ശാസ്താംകോട്ട. വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാതെ മറുചേരിയിൽ ഡബിൾ KM brothers Navaikulam. കോർട്ടിൽ നടക്കുന്ന അടുത്ത പോരാട്ടം ബ്ലാക്ക് ഡ്രാഗൺസ് പൊയ്യക്കട കാരേറ്റ് വേഴ്സസ് റോയൽ തത്തമുന്ന ആലപ്പുഴ.
കളി റൗണ്ടോടെ പുരോഗമിക്കുന്നു. Do or die റൗണ്ടിൽ മത്സരത്തിൽ ഡബിൾ KM brothers നാവായിക്കുളത്തെ പരാജയപ്പെടുത്തി ലയൺസ് പള്ളിശ്ശേരി നെക്സ്റ്റ് റൗണ്ടിൽ.
15-ാം സ്ഥാനം.